അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzha ആശ്രമം ടോപ്പിൽ നിന്നും പുനലൂർ സ്റ്റേറ്റ് ഹൈവേയിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡിന്റെ സ്ഥലം ഏറ്റെടുത്തു. ഇന്ദിരാജി എസ് എച്ച് ലിങ്ക് റോഡിന്റെ സ്ഥലത്തിന്റെ രേഖകൾ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഏറ്റുവാങ്ങി.
muvattupuzha ആശ്രമം ടോപ്പിൽ നിന്നും muvattupuzha പുനലൂർ സ്റ്റേറ്റ് ഹൈവേയിലേക്ക് ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡിനുള്ള സ്ഥലം ഏറ്റെടുത്തു. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ P T Thomas M P റോഡിന്റെ പകുതി ഭാഗം ഏറ്റെടുത്ത് ടാർ ചെയ്യുവാൻ ശ്രമിച്ചുവെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ ശ്രമം ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. തുടർന്ന് വാർഡ് കൌൺസിലർ വീണ്ടും പദ്ധതി പുനരാരംഭിച്ചു. ജോയിസ് മേരി ആന്റണിയുടെ നേതൃത്വത്തിൽ പരിസരവാസികളിൽ നിന്നും ഒൻപത് ലക്ഷം രൂപയോളം സ്വരൂപിച്ച് സ്ഥലം ഉടമയ്ക്ക് നൽകി. ബാക്കിയുള്ള സ്ഥലം പരിസരവാസികൾ സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ സ്ഥലത്തിന്റെ രേഖകൾ വാർഡ് കൌൺസിലർ ജോയിസ് മേരി ആന്റണിയിൽ നിന്നും പരിസരവാസികളിൽ നിന്നും നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഏറ്റുവാങ്ങി. ജോമൻ നടുക്കുടി അഞ്ച് ലക്ഷം, മഹേഷ് ശാസ്തമംഗലം രണ്ട് ലക്ഷം, രാജേഷ് ശാസ്തമംഗലം രണ്ട് ലക്ഷം എന്നീ തുകകൾ സ്ഥലം ഏറ്റെടുക്കുന്നതിലേക്കായി നൽകി. മങ്ങാട്ട് ബാഹുലയനും കാർത്യായനി അമ്മയും സ്ഥലവും വിട്ടു നൽകി. സ്ഥലം വിട്ടു നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു. റോഡിന്റെ പ്രാരംഭ നടപടികൾക്കായി എട്ട് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നതായി muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
സാധാരണഗതിയിൽ ഒരു റോഡ് സൗജന്യമായിട്ടൊക്കെയാണ് പലരും ഒക്കെ നടത്തി മുന്നോട്ട് വരാറുള്ളത്. പതിവിന് വിരുദ്ധമായിട്ട് നാട്ടുകാർ ചേർന്ന് പണം സമ്പാദിച്ച് ആധാരം സ്ഥലത്തിന് പണം കൊടുത്ത് ആധാരം നടത്തി ഒരു സംഭവം എന്റെ അറിവിൽ ആദ്യമായിട്ടാണ്. അതിന് നേതൃത്വം കൊടുത്ത എന്റെ സഹപ്രവർത്തകരെ മുഴുവൻ, വാർഡ് കൗൺസിൽ ഉൾപ്പെടെ ഇവിടെയുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാരെയും നഗരസഭയ്ക്ക് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഡീൻ കുര്യാക്കോസ് പാർലമെന്റ് കാലാവധി അവസാനിക്കുക, വീണ്ടും ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം തന്നെയാണ് മത്സരിക്കുന്നത്. സംശയം വേണ്ട, അദ്ദേഹം വീണ്ടും പാർലമെന്റിലേക്ക് മടങ്ങിയെത്തും. അപ്പോൾ എം പിയുടെ ഫണ്ടും എം എൽ എയുടെ ഫണ്ടും നഗരസഭയുടെ ഫണ്ടും ഉപയോഗിച്ച് ഈ റോഡ് പൂർണ്ണ അർത്ഥത്തിൽ നിർമ്മാണ യോഗ്യം ആക്കി ആളുകൾക്ക് കൈമാറും എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ വേദിയിൽ ഉറപ്പു നൽകുന്നു.
റോഡിന് ഇന്ദിരാഗാന്ധി എസ് എച്ച് ലിങ്ക് റോഡ് എന്ന പേര് നൽകിയതായി കൌൺസിലർ അറിയിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജി മുണ്ടാട്ട്, ആരോഗ്യകാര്യ standing committee chairman Abdul Salam, C P I area committee മെമ്പറും കൌൺസിലറുമായ രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് എൻ രമേശ്, ചെറിയാൻ മാതേക്കൽ, വിൽസൺ പത്തുവട, സജി ചാത്തൻകണ്ടം, സബൂറ ബീവി, കൌൺസിലർമാർ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.